ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബിൽ RC, ZC വിസിറ്റും ന്യൂ മെമ്പേഴ്സ് ഇൻഡക്ഷനും നടത്തി.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് റീജിയൻ ചെയർമാന്റെയും സോൺ ചെയർമാന്റെയും ഔദ്യോഗിക സന്ദർശനവും പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷനും നടത്തി. ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് PDG advocate Madhusoodanan MJF, Lions Binoy ACP Maya, Lions Badanya Binoy, Roy Jose, Medley Roy, PST ഡിസിമാർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. വർണ്ണശബളമായ ചടങ്ങിന് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺസ് ഗീത ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. എം എൻ പ്രവീൺ സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥികളെ രാജേഷ് മോഹൻ സദസ്സിന് പരിചയപ്പെടുത്തി. ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയ RC lion Binoy PC, Lions Roy Jose എന്നിവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
എൻ്റെ മദർ ക്ലബ്ബായിട്ടുള്ള കൊടുങ്ങല്ലൂരും എൻ്റെ റീജിയണിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മളെ കൊടുങ്ങല്ലൂർ ക്ലബിനെ സംബന്ധിച്ച പറയുകയാണെങ്കിൽ, നമ്മൾ പ്രിയങ്കരിയായ പ്രസിഡന്റ് ഗീതാ ശിവകുമാർ രണ്ടാമത്തെ വർഷമാണ് ഈ കൊടുങ്ങല്ലൂർ ക്ലബിനെ നയിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഒരു പദ്ധതി പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനുള്ള ഒരു വൈമുഖ്യം കൊണ്ടാവാം ഗീതാ ശിവകുമാർ അത് വീണ്ടും ഒരു വർഷം കൂടി ഏറ്റെടുത്തെന്ന് തോന്നുന്നു. ലയൺസ് വില്ലേജ് എന്നുള്ള ആ ഒരു മഹത്തായ ഒരു പദ്ധതി കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിനെ പൂർത്തീകരിക്കുന്ന അവസരത്തിൽ ഞാൻ ആ വേദിയിൽ പോയിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായ ഒരു അവസരമായിരുന്നു. വെച്ചാൽ നമ്മളുടെ ഡിസ്ട്രിക്ട് ഗവർണറും ഫസ്റ്റ്, സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർമാരും ഒക്കെ എല്ലാവരും വന്നിട്ട് വളരെ നല്ല ഒരു അഭിപ്രായം പറഞ്ഞ ഒരു വേദിയായിരുന്നു. ഒരു 14-ഓളം കുടുംബങ്ങൾക്ക് ഭംഗിയായിട്ട് താമസിക്കാനുള്ള ഒരു അവസരം നൽകിയ നല്ല ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് ആ ഒരു ലയൺസ് വില്ലേജിനെ മാറ്റിയെടുക്കാൻ നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റും അദ്ദേഹത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച കൊടുങ്ങല്ലൂർ ക്ലബിലെ ഓരോ മെമ്പർമാരെയും ഞാൻ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം
പുതിയ മെമ്പർമാരെ ടി ആർ കണ്ണൻ, ഷിമ്മി എന്നിവർ സദസ്സിനെ പരിചയപ്പെടുത്തി. ക്ലബിൽ പുതിയതായി ചേർന്ന രണ്ട് മെമ്പർമാരുടെ induction PDG Lions advocate V K Madhusoodanan MJF നിർവഹിച്ചു.
കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ service club Lions Club of കൊടുങ്ങല്ലൂരാണ്. അതായത് 1968-ൽ തുടങ്ങിയൊരു ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂർ. ആ ക്ലബ്ബ് ഇന്ന് തഴച്ച് വളർന്ന് 50 വർഷവും കഴിഞ്ഞു. ഈ പറയുന്ന ഇത്രയും പേരുകൾ പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററായിട്ട് നയിച്ച ഒരു ക്ലബ്ബാണ്.
നമ്മുടെ ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യം തന്നെ "വി സെർവ്" എന്നാണ്. എന്തുകൊണ്ട് ലയൺസ് എന്നുള്ളൊരു പേര് വന്നു എന്ന് ചോദിക്കും. ആ ലയൺസ് എന്നുള്ള LIONS, lions എന്ന് പറയുന്നത് Liberty, Intelligence, our nation safety എന്നാണ്. നമ്മളെല്ലാവരും പറയുന്ന പോലെ സിംഹം ആണ് ഇതിൻ്റെ ചിഹ്നത്തിലുള്ളതാണെങ്കിലും ലയൺസ് എന്ന് പറയുന്നത് ആ ഒരു ഇതിനാണ്. ഒരുപക്ഷെ ലോകമെമ്പാടും ഒന്നാം ലോക മഹായുദ്ധത്തിൽ ദുരിതത്തിലായിരുന്ന കാലഘട്ടത്തിൽ അന്ന് ഒരു ചിക്കാഗോ എന്ന് പറയുന്ന അമേരിക്കയിലുള്ള ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടായ ഒരു ആഗ്രഹമാണ് ഈ പ്രസ്ഥാനം ഇത്രയും ഇന്ന് ലോകത്ത് ഈ പറയുന്ന 112 രാജ്യങ്ങളിലായിട്ട് നിലകൊള്ളുന്നത്. അതായത് നിങ്ങളിന്ന് ക്ലബിൽ മെമ്പറാവുന്നത് ലയൺസ് ക്ലബിൽ മാത്രമല്ല, 14 ലക്ഷം മെമ്പർഷിപ്പുള്ള ഇതിലെ കൂട്ടുകുടുംബത്തിലേക്കാണ് വരുന്നത്.
ചടങ്ങിൽ പുതിയ മെമ്പർമാരായ ലയൺസ് സുനിൽകുമാറിന്റെയും ലയൺസ് ഗിരീഷിന്റെയും കുടുംബാംഗങ്ങളും സന്നിഹിതരായിരുന്നു. ക്ലബിലെ PDGS, MJF, past president, Lions വില്ലേജിലേക്ക് 1 ലക്ഷം രൂപ സംഭാവന നൽകിയവർ എന്നിവരെ മുഖ്യാതിഥികളും ക്ലബ് മെമ്പർമാരും ചേർന്ന് ആദരിച്ചു. തുടർന്ന് ക്ലബ് മെമ്പർമാരുടെ മക്കളിൽ SSLC, +2, മറ്റ് ഉയർന്ന മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ മൊമന്റോ നൽകി ആദരിച്ചു.
മകൻ നസീം ഷാ. കൃഷ്ണന്റെ മകൻ യദു കൃഷ്ണൻ R. 10th Arjun Krishna MA, Lion Anand and Priya Anand. Aneesh, Lion അനീഷിന്റെയും സീന അനീഷിന്റെയും മകൾ. അടുത്തതായി നമ്മുടെ ഹസീംക ആൻഡ് റുബീന ജോജു ആൻഡ് ആൻസി ജോജുവിന്റെ മകൻ ഡിയോൺ ക്രിസ്റ്റി. നമ്മുടെ അടുത്ത വർഷത്തെ പ്രസിഡന്റ് ലയൺ പ്രവീൺ ആൻഡ് ദിവ്യ. ചെറിയ മാർക്കിലൊന്നുമല്ല, എല്ലാവരും ഫുൾ എ+ പഠിച്ച പിള്ളേരാണ്. സോറി, ശിവകുമാർ കരുവത്തിൽ, ഗീതാ ശിവകുമാർ കരുവത്തിൽ.
ACP lions Dhanya Binoy ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലിയോ അപർണ പ്രേമൻ പ്രാർത്ഥനയും ലയൺസ് സെലിൻ നഷർബാൻ പതാക വന്ദനവും നടത്തി. ക്ലബ് സെക്രട്ടറി ലയൺസ് പ്രസീത പ്രേമൻ നന്ദി പറഞ്ഞു. എം എ നസീർ, രാജേഷ് മോഹൻ, പ്രേമൻ സുപ്രീം എന്നിവർ ചടങ്ങിന് നേതൃത്വം കൊടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത PDG, RC, ZC എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ PST എന്നിവർ നൽകി.
Thank you.
TD Kulhar, Lion Sugunan, Sugunan, Advocate VK Madhusoodanan, Shankar sir എത്തിയിട്ടില്ല.
Lion MA Naseer, നമ്മുടെ പ്രൊഫസർ VT Prabhashankar. അടുത്തതായിട്ട് and RC, sorry, ZC Roy George.
Lion Vardhanan Pulikkal, ഏറ്റവും പ്രായം കുറഞ്ഞ, ഇപ്പോഴല്ല, 10 കൊല്ലം മുമ്പ് ഇവിടെ 10 ലയൺ മോഹൻ VK Madhusoodanan. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ഡോക്ടർ NM Vijayan.
അടുത്തതായി നമ്മുടെ